Pahalgam കൂട്ടക്കുരുതിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധ ജ്വാല തീർത്തു. പഹൽഗാമിൽ നിരപരാധികൾക്കെതിരെയുള്ള കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രതിഷേധ ജ്വാല തീർത്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കെ എം സാദത്ത്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ P P John, P A Karunakaran, E M Abdussalam, Congress block vice പ്രസിഡന്റുമാരായ C A Rasheed, P A Manaf, A K Abdul Khader, P P Shaji, general സെക്രട്ടറിമാരായ P K Chandrababu, P M Liyakath, M K Kamaruddin, പ്രവാസി കോൺഗ്രസ് block president Najeeb P Muhammad, K K Sadanandan, P S Manilal, Rafi Edavazhikkal, Hafeez Illath, Shaji Chettiyara, N A Mahin, ward പ്രസിഡന്റുമാരായ Kochumoideen, C I Khalid, C A Shafeer, youth Congress നേതാക്കളായ P A Shanu, K S Sarath, C A Kabeer, A R Sudheer തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും എന്റെ കടമയും ഉത്തരവാദിത്തവുമാണ്. അതീവ ഹൃദയഭേദകമായ ഭീകരാക്രമണത്തിൽ സമരമാണിതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകരശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ഉണരാം. ഭീകരതക്കെതിരെ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടുണ്ട്, ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും പാത ശരിയല്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്റെ രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒന്നും തന്നെ മനസാവാചാ കർമ്മണ എന്നിൽ നിന്നുണ്ടാകില്ല. യുദ്ധവും രക്ത യുദ്ധവും രക്തച്ചൊരിച്ചിലും ഇല്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് എന്റെയും ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും എല്ലാ പിന്തുണയും സഹകരണവും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.